സിനിമാ പ്രേമികൾ ഒരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വാർത്തയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് സംഭവിച്ചത്. മലയാളത്തിൻ്റെ പ്രിയങ്കരനായ നടൻ ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. കേട്ടവർക്കൊന്നും വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അത്തരമൊരു അപകടം മലയാള സിനിമയിൽ സംഭവിച്ചു എന്നത് ദൗർഭാഗ്യകരം. ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചു എന്നത് എല്ലാവർക്കും അതിശയോക്തി തോന്നിക്കുകയായിരുന്നു. പി എൻ സുന്ദരത്തിൻ്റെ സംവിധാനത്തിൽ ഷോലവാരം എയറോഡ്രാമിൽ കോളിളക്കത്തിൻ്റെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് ആരംഭിക്കവേ ചെറിയ ചാറ്റൽ മഴ ഇടയ്ക്കിടയ്ക്കുണ്ടായിരുന്നു. ആദ്യത്തെ ടേക്ക് പെർഫെക്റ്റായിരുന്നു. എന്നാൽ ജയന് അത് തൃപ്തിയായില്ല എന്നൊരു ചിന്ത മനസ്സിൽ വന്ന് ആയത് നടൻ സുകുമാരനോട് ഷെയർ ചെയ്തു. തൃപ്തിയായില്ല എങ്കിൽ ഒന്നുകൂടെ ചെയ്താൽ നന്നായിരിക്കും. കാരണം ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടക്കുമ്പോൾ ജയൻ്റെ മുഖം കാണുന്നില്ല, മുഖം കൂടി കണ്ടിരുന്നുവെങ്കിൽ വളരെ മനോഹരമായിരുന്നേനെ എന്ന സുകുമാരൻ്റെ അഭിപ്രായം കൂടെ മാനിച്ച് ജയൻ സംവിധായകനോട് പറയുകയുണ്ടായി, അത് റീടേക്ക് എടുക്കാം. സംവിധായകൻ ആദ്യത്തെ ടേക്ക് ഓക്കെ ആണല്ലോ, പിന്നീട് ആവശ്യമുണ്ടോ? എന്നാൽ ജയൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ രംഗം വീണ്ടും ചിത്രീകരിക്കുവാൻ ആരംഭിച്ചു. സത്യത്തിൽ ആദ്യ ടേക്കോടുകൂടെ ആ രംഗത്തെ സംവിധായകൻ തൃപ്തിയായി എന്ന് വാശി പിടിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജയൻ മരിക്കില്ലായിരുന്നു. മലയാള സിനിമയ്ക്ക് ആ മഹാനടനെ നഷ്ടപ്പെടത്തില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷത്തിലൂടെ കടന്നു വന്ന ജയനെന്ന നടൻ നിരവധി ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടാണ് അദ്ദേഹത്തിന് സഹനായകനായും പിന്നീട് നായകനായുമൊക്കെ അവസരം ലഭിക്കുന്നത്.
വില്ലനായിരിക്കെ തന്നെ അദ്ദേഹം പഞ്ചമി, ജയിക്കാനായി ജനിച്ചവൻ, മിടുക്കി പൊന്നമ്മ, അടവുകൾ പതിനെട്ട്, ഇതാ ഒരു മനുഷ്യൻ, മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ വളരെയധികം റിസ്ക്കുള്ള രംഗങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ജയൻ അതൊന്നും ഒരു പുത്രിയല്ലായിരുന്നു. കാരണം നേവി ഉദ്യോഗത്തിലായിരുന്ന ജയന് അതിവിദഗ്ധമായി പല രംഗങ്ങളും കൈകാര്യം ചെയ്യുവാനുള്ള അസാമാന്യ കഴിവുണ്ടായിരുന്നു. ആക്ഷൻ രംഗങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധമുണ്ടായിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരം എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗം അപ്രതീക്ഷിതമായിട്ട് അതിലെ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരായ മാസ്റ്റർ മറ്റൊരു ചിത്രത്തിന് വേണ്ടി പോകേണ്ട സാഹചര്യമുണ്ടായതിനാൽ ക്ലൈമാക്സ് തൽക്കാലം മാറ്റിവെച്ച് മറ്റ് ഏതെങ്കിലും രംഗങ്ങൾ ഷൂട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച ഹരിഹരൻ എന്ന സംവിധായകനെ ജയൻ ധൈര്യപ്പെടുത്തിയാണ് അതിലെ പാറക്കെട്ടുകൾക്കിടയിൽ സത്താറും ജയനും തമ്മിലുള്ള രംഗം ജയൻ തന്നെ ആ സ്റ്റണ്ട് ഡയറക്റ്റ് ചെയ്തുകൊണ്ട് സംവിധായകനെ പോലും ഞെട്ടിപ്പിച്ചത്. ആ പാറപ്പുറത്തുള്ള സ്റ്റണ്ട് രംഗം വളരെ ഹൈലൈറ്റായിരുന്നു, വളരെ റിസ്ക്കുള്ളതായിരുന്നു. എന്നാൽ ജയൻ വളരെ സൂക്ഷ്മമായി അതിനെ കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെയാണ് ചന്ദ്രഹാസത്തിൽ ഒരു ക്രെയിനിലേക്ക് തൂങ്ങിക്കയറുന്ന രംഗം, പ്രഭുവിൽ തലകുത്തനെ വിഗ്രഹമെടുക്കുന്ന രംഗം, അറിയപ്പെടാത്ത രഹസ്യത്തിൽ ആനയുടെ കൊമ്പിലേക്ക് പിടിച്ചു കയറുന്ന രംഗം, ഇങ്ങനെ റിസ്ക്കുള്ള അനവധി രംഗങ്ങൾ ജയൻ അനായാസമായി അഭിനയിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറെന്ന കറുത്ത ദിനത്തിൽ മരണം പതിയിരുന്നു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ആദ്യത്തെ ഷോട്ടിൽ ഇത്രത്തോളം ഭംഗിയായ ആ രംഗത്തെ വീണ്ടും പുനർ അവതരിപ്പിക്കുവാൻ ജയൻ അതിയായ താല്പര്യം തോന്നുമായിരുന്നില്ല. ജയൻ്റെ ആ മരണം, ആ അപകട മരണം മലയാള സിനിമയ്ക്കുണ്ടാക്കിയ നഷ്ടം ചെറുതല്ല. ഇന്ത്യൻ സിനിമയിൽ തന്നെ അത് വലിയ ചർച്ചാ വിഷയമായി. ഒരു മഹാനടൻ്റെ മരണം എത്രത്തോളം നികത്താനാവാത്ത വിടവാണ് സൃഷ്ടിച്ചതെന്ന് സിനിമാ പ്രേമികൾ വീണ്ടും വീണ്ടും ആലോചിക്കുകയുണ്ടായി.
ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ജയൻ അമേരിക്കയിൽ ജീവിച്ചിരിക്കുകയാണ്, ജയൻ അമേരിക്കയിൽ നിന്ന് വരും എന്നൊക്കെ പത്രമാധ്യമങ്ങളും അപൂർവം ചില മാസികകളും എഴുതിത്തള്ളി. അതുപോലും ജനങ്ങൾ വിശ്വസിച്ചു എന്നാണ് പറയാൻ. എന്തായാലും മലയാള സിനിമയ്ക്കുണ്ടായ നഷ്ടം, മലയാളികൾക്കുണ്ടായ നഷ്ടം, ഇന്ത്യൻ സിനിമയ്ക്കുണ്ടായ നഷ്ടം, അതൊക്കെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്. ജീവിച്ചിരുന്നെങ്കിൽ പത്ത് മുപ്പതിലേറെ വർഷം ജയൻ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ മെഗാസ്റ്റാറായി വിലസുമായിരുന്നേനെ. അത്രയ്ക്ക് കാലിബറുള്ള, അത്രയ്ക്ക് പൊട്ടൻഷ്യലുള്ള ഒരു നടനായിരുന്നു ജയൻ. ആക്ഷൻ ആയിക്കോട്ടെ, ഗാനരംഗമായിക്കോട്ടെ, അഭിനയമായിക്കോട്ടെ, ഏതിലും ജയൻ സസൂക്ഷ്മം അഭിനയത്തിൻ്റെ മറ്റ് തലങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ ജയന് കഴിഞ്ഞിരുന്നു. അതിന് എക്സാമ്പിളായിട്ട് നിരവധി ചിത്രങ്ങളുണ്ട്. ഏതോ ഒരു സ്വപ്നം, കരിമ്പന, പൂട്ടാത്ത പൂട്ടുകൾ ഒക്കെ അതിൻ്റെ നിതാന്തമായ തെളിവുകളാണ്. ജയൻ്റെ മരണം നികത്തിയ ആ ശൂന്യത പരിഹരിക്കാൻ ഒത്തിരി നടന്മാർ പിന്നീട് വന്നുവെങ്കിലും അവരാർക്കും തന്നെ ജയന് പകരക്കാരനാകാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ഒത്തിരി നടന്മാർ ഒത്തിരി നടന്മാർ ജയന് പകരക്കാരനായി വന്നു. പക്ഷെ ആർക്കും ജയന് പകരക്കാരനാകാൻ കഴിഞ്ഞില്ല എന്നത് വിസ്മരിക്കാനാവാത്ത സത്യം. അപകടരംഗങ്ങളിൽ ഇത്രത്തോളം ആവേശത്തോടെ അഭിനയിച്ച മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടോ എന്നതുപോലും സംശയമാണ്. ജയൻ തീർത്ത ആ സാഹസികത, ജയൻ തീർത്ത ആ പൗരുഷം മലയാള സിനിമയിൽ ഇന്നും ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് മരണമടഞ്ഞ് നാൽപ്പത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും ജയൻ്റെ ചിത്രങ്ങളും ജയൻ എന്ന നടൻ്റെ ശബ്ദം മലയാളക്കരയിൽ അങ്ങോളം ഇങ്ങോളം കാണുന്നത്.
ഒരു നടനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത താരസിംഹാസനം തീർക്കുവാൻ വെറും രണ്ട് വർഷം കൊണ്ട് ജയന് കഴിഞ്ഞു എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൻ്റെ അവസാനത്തിലാണ് ജയൻ നായകനായി അഭിനയിക്കുന്നത്. എഴുപത്തൊമ്പതിൽ ശരപഞ്ജരം എന്ന ചിത്രത്തിലൂടെ സൂപ്പർ താരമായി മാറി. എൺപത് നവംബർ പതിനാറിന് ജയൻ മരണമടയുന്നു. കേവലം രണ്ട് വർഷം മാത്രമാണ് ജയൻ നായകതുല്യമായ കഥാപാത്രങ്ങൾ അഭിനയിച്ചത്. ആ രണ്ട് വർഷം കൊണ്ട് നാൽപ്പത് വർഷത്തെ സാന്നിധ്യം അറിയിക്കുവാൻ ജയന് കഴിഞ്ഞു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഒരുപക്ഷേ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ all over the world super താരമായി മാറിയേനെ. സാഹസികതയെ പുഞ്ചിരിയോട് നേരിട്ട ആ മഹാനടൻ്റെ മരണം മലയാളികൾക്ക് ഇന്നും വേദനയാണ്. നമുക്ക് മറ്റൊരു ജയനെ സങ്കല്പിക്കാൻ കഴിയില്ല. ജയൻ, ജയന് തുല്യം ജയൻ മാത്രം. അതെ, സിനിമാ പ്രേമികളുടെ മനസ്സിൽ ജയൻ എന്ന താരകം എന്നെന്നും ജ്വലിച്ചു നിൽക്കട്ടെ.